ഒരാൾ ഇങ്ങോട്ട് കുടുംബം മുറിക്കാൻ നിന്നാൽ അയാളുടെ അരികിലേക്ക് അങ്ങോട്ട് ചെന്ന് ആ കുടുംബബന്ധം ചേർത്തുന്നവനാണ് യഥാർത്ഥ കുടുംബബന്ധം ചേർത്തുന്നവനെന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആങ്ങള പിണങ്ങിയിട്ടുണ്ട്, എന്നാലും ആ ആങ്ങളയോട് അവിടേക്ക് ചെന്ന് ആങ്ങളയോട് സലാം പറയുക, അവിടേക്ക് ചെന്ന് ആങ്ങളയുമായിട്ട് സഹകരിക്കുക, ആങ്ങളയുടെ പരിപാടിക്ക് കൂടുക, നമ്മുടെ പരിപാടിക്ക് ആങ്ങളെയും ആങ്ങളയുടെ മക്കളെയും ക്ഷണിക്കുക. അതാണ് യഥാർത്ഥമായ ഒരു മുത്തഖിയായ അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരു മനുഷ്യന്റെ അടയാളം. അതാണ്. തെറ്റിയവനോട് തെറ്റുകയും തന്നെ സൽക്കാരത്തിന് വിളിക്കാത്തവനെ അവനെയും സൽക്കാരത്തിന് വിളിക്കാതിരിക്കലും ഒരു മുഅ്മിനിന്റെ അടയാളമല്ല. അതൊക്കെ വിട്ടുവീഴ്ച ചെയ്ത് അങ്ങോട്ട് കുടുംബബന്ധം ചേർത്തുക. അവർക്കാണ് വിജയം, അവരാണ് രക്ഷപ്പെട്ടവര്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഹബീബാ നബി തങ്ങൾ പറയുന്നു, ഇന്ന ഹാദിഹി റഹിമ ശുജനത്തും മിനർ റഹ്മാനി. ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിശ്ചയമായും ഈ റഹ്മുണ്ടല്ലോ, ഈ അതായത് ഈ കുടുംബ ബന്ധം, അത് റഹ്മാനായ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ ഒരു ശാഖയാണ്. നോക്കണേ, കുടുംബബന്ധം ചേർത്തുക എന്നുള്ളത്. ഇപ്പൊ ഷഫീഖ് എന്നോട് തെറ്റി, ആ ഷഫീഖിന്റെ അരികിൽ പോയി ഞാൻ അവനോട് സലാം പറഞ്ഞ് നന്നായി, ഞാൻ അവനോട് കുടുംബബന്ധം ചേർത്തി. ഈ കുടുംബബന്ധം ചേർത്തുന്ന ഈ വിഷയമില്ലേ, ഈ ഈ വിഷയം അള്ളാഹുവിന്റെ ഒരു കരുണയാണ്, ഒരു കൃപയാണ്. ഫമൻ ഖതഅഹ, ആരെങ്കിലും അതിനെ മുറിച്ചു കഴിഞ്ഞാൽ, ആരെങ്കിലും അതിനെ മുറിച്ചു കഴിഞ്ഞാൽ ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അവൻ എത്ര അമൽ ചെയ്തവനാണെങ്കിലും അവനിക്ക് സ്വർഗം ഇല്ല എന്നുള്ളതാണ്. എങ്ങനെ? ഷഫീന്റെ അരികിലേക്ക് ഞാൻ വന്നു, സലാം പറഞ്ഞിട്ട് അസ്സലാമു അലൈക്കും ഷഫീയെ, എന്നോട് മിണ്ടണേ, എന്നോട് പ്രയാസപ്പെടും, ഞാൻ ഒരുപാട് തെറ്റൊക്കെ ചെയ്തു വിട്ടു, പോയിക്കോ, എന്നോട് ഞാൻ മുണ്ടൂല, മരിക്കണവരെ മുണ്ടൂല, അങ്ങനെ അങ്ങനെ ഇതിന്റെ മുഖത്തേക്ക് നോക്കണ്ട, ഞാൻ മരിച്ചെന്റെ മുഖത്ത് നോക്കണ്ട, പറയാൻ പാടില്ല. കുടുംബബന്ധം മുറിച്ചു കളയുക എന്നുള്ളത്, ഫമൻ ഖതഅഹ, കുടുംബബന്ധം മുറിച്ചു കളയുക എന്നുള്ളത് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അള്ളാഹു അവർക്ക് സ്വർഗം ഹറാമാക്കുമെന്നാണ്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹുവെ നീ കാക്കണേ റബ്ബേ. ഒരിക്കലും നമ്മുടെ കുടുംബത്തിനെ നാം തെറ്റിപ്പിക്കരുത്, നാം തെറ്റരുത്. എത്ര തന്നെ വിഷമങ്ങൾ ഉണ്ടായാലും കുടുംബബന്ധം ചേർത്താൻ നമ്മളെ കൊണ്ട് കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ പറയുന്ന എനിക്കും കേൾക്കുന്ന എൻ്റെ മുത്തു മുഅ്മിനീങ്ങൾക്കും കുടുംബത്തിലോട് എല്ലാവരോടും സ്നേഹത്തോടെ, ഐക്യത്തോടെ, സന്തോഷത്തോടെ ഒരു പെരുന്നാളിനെങ്കിലും കുടുംബക്കാരൊന്ന് സന്ദർശിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരു പെണ്ണ്, ആ പെണ്ണ് ഏറ്റവും കൂടുതൽ ബഹുമാനിക്കേണ്ടത് ആരെയാണ്? ഒരു ആണ്, ആണെന്ന് പറഞ്ഞാൽ ഒരു പുരുഷൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കേണ്ടത് ആരെയാണ്? അതാണ് ആയിഷ ബീവി ചോദിക്കുന്നത്. അതിനുത്തരം നബി തങ്ങൾ പറയുന്നത് നോക്കിക്കോളൂ, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും വിഷമം വേണ്ടേ. അനായിഷ റളിയല്ലാഹു അൻഹാ ഖാലത്, ആയിഷ ബീവി പറയുകയാണ്, ഖുൽതു, ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഹബീബാ നബിയേ, അയ്യുന്നാസി അഅളമു ഹഖ്ഖൻ അലൽ മർഅതി, ഹബീബാ നബിയേ, അള്ളാഹുവിന്റെ റസൂലേ, സ്ത്രീകൾക്ക് ജനങ്ങളിൽ ഏറ്റവും കടമയുള്ളത് ആരോടാണ്? ഒരു പെണ്ണില്ലേ നബിയെ, ഒരു പെണ്ണിന് ഏറ്റവും കടപ്പാടുള്ളത് മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ മക്കള്, അതായത് ഒരു പെണ്ണിന്റെ ചുറ്റുഭാഗത്തുള്ള മനുഷ്യന്മാരാണ് മക്കള്, മാതാപിതാക്കള്, അയൽവാസികള്, കുടുംബക്കാര്, വല്യപ്പ വല്യമ്മമാര്, അതുപോലെ തന്നെ ഭർത്താവ്. ഇങ്ങനെയുള്ള മനുഷ്യന്മാരോട് ഏറ്റവും കൂടുതൽ കടപ്പെട്ടത് ആരോടാണ് നബിയെ? ഖാല, അപ്പൊ നബി പറയുകയാണ്, മക്കൾ അവിടെ നിൽക്കട്ടെ, മാതാപിതാക്കൾ അവിടെ നിൽക്കട്ടെ, അയൽവാസികൾ അവിടെ നിൽക്കട്ടെ, കുടുംബങ്ങൾ അവിടെ നിൽക്കട്ടെ, ഒരു പെണ്ണിന് ജനങ്ങളുടെ കൂട്ടത്തിൽ വെച്ചിട്ട് ഏറ്റവും ബന്ധപ്പെട്ടയാള് സൗജുഹാ, അവളുടെ ഭർത്താവാണ്. ഏറ്റവും കൂടുതൽ അനുസരിക്കേണ്ടത്, ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത്, ഏറ്റവും കൂടുതൽ ബഹുമാനിക്കേണ്ടത് അവളുടെ ഭർത്താവിനോടാണ്. സൗജുഹാ, അവളുടെ ഭർത്താവിനോടാണ്. എന്നിട്ട് ഖുൽതു, ഞാൻ ചോദിച്ചു. അതായത് അതിന്റെ അർത്ഥം തന്റെ ഉമ്മാനെ വെറുക്കണമെന്നോ അല്ലെങ്കിൽ തന്റെ വാപ്പാനെ വെറുക്കണമെന്നോ അല്ല. ഉമ്മാനും വാപ്പാനും ഒക്കെ വെറുക്ക സ്നേഹിക്കണം, ഒക്കെ സന്തോഷിപ്പിക്കണം. അതിലുപരി ഒരു പടിയും കൂടെ ഏറി നമ്മുടെ ഭർത്താവിനെയും കൂടെ നമ്മൾ ബഹുമാനിക്കണം, സ്നേഹിക്കണം. അത് വലിയ അമലാണ്, വലിയ കൂലി ലഭിക്കുന്ന സംഗതിയാണ്. മനസ്സിലായില്ലേ? അതൊരു അമലായിട്ട് നമ്മൾ കൂട്ടിയാൽ മതി. എന്തൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്? പുതിയാപ്പിളമാർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നില്ലേ? പടച്ചോനെ, മുത്തുനബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഏറ്റവും കടപ്പെട്ട ആളെന്റെ ഭർത്താവാണ്. അള്ളാഹുവേ, ഞാൻ ഈ ചായയും പത്തിരി ഉണ്ടാക്കി കൊടുക്കുന്നത് പടച്ചോനെ ആ ഒരു കൂലി എനിക്ക് ലഭിക്കണം എന്ന് കരുതിയിട്ടായിക്കോ. എന്നാ വലിയ കൂലിയല്ലേ? അവരുടെ വസ്ത്രം അലക്കി കൊടുക്ക് പടച്ചോനെ, അള്ളാഹുവേ, ഇത് എന്നോട് എന്റെ മുത്തുനബി തങ്ങൾ പറഞ്ഞതാണ്, മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും ബന്ധപ്പെട്ട ഒരു പെണ്ണിന് ഏറ്റവും ബന്ധപ്പെട്ടവരുടെ ഭർത്താവാണെന്ന്. അതുകൊണ്ടാ പടച്ചോനെ ഞാൻ ഈ വസ്ത്രം എന്റെ പുതിയാപ്പിൾക്ക് അലക്കി കൊടുക്കുന്നത്. അത് കൂലിയാണ്. ആഖിറത്തിൽ എത്ര സവാബാണ് ഉമ്മമാരെ. അതേപോലെ തന്നെ ഖുൽതു, അപ്പൊ ഞാൻ ചോദിച്ചു, ഫഅയ്യുന്നാസി ഫഅയ്യുന്നാസി അഅ്ലമു ഹഖ്ഖൻ അലർ റജുലി, നബിയേ, പുരുഷന്മാർക്ക് പുരുഷന്മാർക്ക് മറ്റുള്ള ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ബന്ധപ്പെട്ടത് ആരോടാണ്? ആരോടാ നബി ഏറ്റവും കടമപ്പെട്ടത്? ഉടനെ തന്നെ നബി തങ്ങൾ പറഞ്ഞു, ഖാല ഉമ്മുഹു, ഉമ്മുഹു, അവരുടെ ഉമ്മയോട്. അവരുടെ ഉമ്മയില്ലേ, അവരോടാണ് ഏറ്റവും കടമപ്പെട്ടവര്. അവരെ ഉമ്മയെ ബഹുമാനിക്കണം. അതിനർത്ഥം ഭാര്യയെ തല്ലണമെന്നോ ചീത്ത പറയണമെന്നോ ഭാര്യ പറയണത് കേൾക്കണ്ട ഒന്നോ ഒന്നുമില്ല. ഭാര്യ പറയുന്നതൊക്കെ ചെയ്യണം, കേൾക്കണം, അനുസരിക്കണം. അവരുടെ കൂട്ടത്തിൽ ഒന്നുകൂടെ ഒരു പടി മുന്നോട്ട് വെക്കണം നമ്മുടെ ഉമ്മമാരോടുള്ള പ്രണയം. ഉമ്മമാർ ആരെ സ്നേഹിക്കണം? വാപ്പയെ. വാപ്പാരെ സ്നേഹിക്കണം വല്യമ്മാനെ. വല്യമാരെ സ്നേഹിക്കണം വല്യാപ്പാനെ. വല്യാപ്പാരെ സ്നേഹിക്കണം. അങ്ങനെ സ്നേഹം അങ്ങോട്ടാ പോണ്ടത്. കൊടുത്തത് തിരിച്ചു കിട്ടണമെന്ന് ആഗ്രഹിക്കരുത്, ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിക്കുന്നവർ അവര് പരിപൂർണമായും കുടുംബബന്ധം ചേർക്കുന്നവരല്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ചില ആളുകളിലെ അങ്ങോട്ടുണ്ടായാലല്ലേ അങ്ങോട്ടുണ്ടാവുള്ളൂ, അങ്ങനെ പറയണോലല്ലേ ഷഫിയെ, ഇങ്ങോട്ടില്ലാത്തോലെ പിന്നെ ഞങ്ങളെന്തിനാ അങ്ങോട്ട് പോണത്? അങ്ങനെ ചോദിക്കുന്ന ഒരു ചോദ്യക്കാരുണ്ട്. ലൈസൽ വാസിലു ബിൽ മുകാഫിഇ, പകരത്തിനോട് പകരം നടത്തുക എന്നുള്ളത് കുടുംബബന്ധം ചേർത്തുന്നതിൽ ഇല്ല. അങ്ങനെ എല്ലാ കുടുംബബന്ധം ചേർത്തുന്ന ആളുകൾ ചെയ്യേണ്ടത് പകരത്തോട് പകരം ചെയ്യാൻ പാടില്ല. അതായത് ഇന്നോള് കല്യാണത്തിന് വിളിച്ചില്ല, ഞാൻ ഓളും കല്യാണത്തിന് വിളിക്കണില്ല. ഇന്നോള് സൽക്കാരത്തിന് വിളിച്ചില്ല, ഞാൻ ഓളും സൽക്കാരത്തിന് വിളിക്കൂല എന്നെ എൻ്റെ മോളെ. പറഞ്ഞ് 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 ഏറി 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 അവസാനം രണ്ട് പെണ്ണുങ്ങൾ ഇങ്ങനെ നടന്നു പോകുമ്പോ ഒരു പെണ്ണ് മറ്റേ പെണ്ണിനോട് പറയാം, അല്ല നഫീസോ, അയൽവക്കത്തെ അയൽവക്കത്തെ പാത്തുമ്മാന്റെ കുട്ടി മരിച്ചിട്ടുണ്ടല്ലോ, ആ മരിച്ച മൂന്ന് വിശാലമായിട്ട് നടത്തിയല്ലോ, അന്നെ വിളിച്ചോന്ന് ചോദിച്ചു. അന്നെ വിളിച്ചോ നഫീസ? അപ്പൊ നഫീസ പറഞ്ഞു, പാത്തുമ്മാന്റെ കുട്ടീന്റെ മൂന്നിനല്ലേ, ഇല്ല അന്നെ വിളിച്ചില്ല, എന്നോള് വിളിച്ചില്ല, എന്നോള് വിളിക്കൂല, എനിക്കറിയാം ഓളെ സ്വഭാവം അങ്ങനെയാണ്. ഇൻഷാ അല്ലാ എന്റെ വീട്ടിലുണ്ട് ഒരു കുട്ടി പനിച്ചടക്കണ്, ആ കുട്ടി മരിക്കട്ടെ, ഓളി ഞാൻ മൂന്നിന് വിളിക്കൂല. പകരത്തോട് പകരത്തോട് പകരം ചെയ്യാൻ അഊദു ബില്ലാ. അത് കുടുംബബന്ധം ചേർത്തുന്ന വിഷയത്തിൽ അങ്ങനെയില്ല. വലാകിനിൽ വാസിലു അല്ലദി ഇദാ ഖുതിഅത് റഹിമുഹു വസലഹ. അതാണ് കുടുംബബന്ധം ചേർത്തുക എന്ന് പറഞ്ഞാൽ. ഒരാൾ ഇങ്ങോട്ട് കുടുംബം മുറിക്കാൻ നിന്നാൽ അയാളുടെ അരികിലേക്ക് അങ്ങോട്ട് ചെന്ന് ആ കുടുംബബന്ധം ചേർത്തുന്നവനാണ് യഥാർത്ഥ കുടുംബബന്ധം ചേർത്തുന്നവനെന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആങ്ങള പിണങ്ങിയിട്ടുണ്ട്, എന്നാലും ആ ആങ്ങളയോട് അവിടേക്ക് ചെന്ന് ആങ്ങളയോട് സലാം പറയുക, അവിടേക്ക് ചെന്ന് ആങ്ങളയുമായിട്ട് സഹകരിക്കുക, ആങ്ങളയുടെ പരിപാടിക്ക് കൂടുക, നമ്മുടെ പരിപാടിക്ക് ആങ്ങളെയും ആങ്ങളയുടെ മക്കളെയും ക്ഷണിക്കുക. അതാണ് യഥാർത്ഥമായ ഒരു മുത്തഖിയായ അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരു മനുഷ്യന്റെ അടയാളം. അതാണ്. തെറ്റിയവനോട് തെറ്റുകയും തന്നെ സൽക്കാരത്തിന് വിളിക്കാത്തവനെ അവനെയും സൽക്കാരത്തിന് വിളിക്കാതിരിക്കലും ഒരു മുഅ്മിനിന്റെ അടയാളമല്ല. അതൊക്കെ വിട്ടുവീഴ്ച ചെയ്ത് അങ്ങോട്ട് കുടുംബബന്ധം ചേർത്തുക.